ഇന്ത്യൻ ആയുധങ്ങൾ ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു. ദാ ഇപ്പോ അർമേനിയക്ക് ആയുധം കൊടുത്തതിന് പിന്നാലെ ഇനി ഇന്ത്യൻ ആയുധങ്ങൾ ഫിലിപ്പീൻസിൽ കിടന്ന് വിലസാൻ പോകുന്നു. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യ രാജ്യമാണ് ഫിലിപ്പീൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പേരിന് വേണ്ടി യു എസിന്റെ താഡ് ആകാശ പ്രതിരോധ സംവിധാനം കൊണ്ടുപോയി ഫിലിപ്പീൻസിലെ ലുസോണിൽ യു എസ് വിന്യസിപ്പിച്ചു. അന്ന് ചൈന പൂരത്തെറിയാണ് ഫിലിപ്പീൻസിനെ വിളിച്ചത്. എലിയെ ചുടാൻ ഇല്ലം കത്തിക്കണോ എന്ന് യു എസിന്റെ താഡിനെ ചൈന പരാമർശിക്കുകയും ചെയ്തു. ഇനിയിപ്പോ ഇന്ത്യയുടെ Akash one S ഫിലിപ്പീൻസിന് ഇന്ത്യ കൊടുത്താൽ ചൈന എന്ത് പറയും? പക്ഷേ ഇന്ത്യക്ക് ചിലത് പറയാനുണ്ട്. ചൈന പാകിസ്ഥാനെ വെച്ച് നിഴൽ യുദ്ധം കളിച്ചപ്പോൾ ആകാശ് വൺ എസിന്റെ ചൂട് നന്നായി അറിഞ്ഞു. ചൈനയുടെ അണ്ടകടാഹം പൊള്ളുന്ന ചൂടായിരിക്കും Akash one S ഫിലിപ്പീൻസിൽ ഇനി എത്തിയാൽ. ഈ ഫിലിപ്പീൻസിനെ പറ്റി പറയുമ്പോൾ ഫിലിപ്പീൻസ് അനേകം ചിതറിക്കിടക്കുന്ന കുറെ കുഞ്ഞൻ ദ്വീപ സമൂഹങ്ങൾ ചേർന്നതാണ് ഈ ഫിലിപ്പീൻസ് എന്ന ദ്വീപ് രാഷ്ട്രം. ഭൂമിശാസ്ത്രപരമായി ഫിലിപ്പീൻസിന്റെ ഏറ്റവും വലിയ ബലഹീനതയും ഇതാണ്. അതുകൊണ്ട് ഫിലിപ്പീൻസിന്റെ പല ദ്വീപുകൾക്കും ചൈന ഇന്ന് ഭീഷണിയാണ്. ഒന്നാമത്തെ കാര്യം, ചൈന സൗത്ത് ചൈന സീയുടെ അതിർത്തിയെ ചൊല്ലി ഫിലിപ്പീൻസ്, മലേഷ്യ, ഇന്തോനേഷ്യ അടങ്ങുന്ന രാജ്യങ്ങളുമായി മുട്ടനടിയാണ്. ഈ സാഹചര്യത്തിൽ ഫിലിപ്പീൻസിന്റെ സൈനിക ആസ്തികൾ സംരക്ഷിക്കേണ്ടതുമുണ്ട്. ഇനി കാര്യത്തിലേക്ക് വരാം. ഇന്ത്യയുടെ Akash one S ആകാശ പ്രതിരോധ സംവിധാനം ഫിലിപ്പീൻസ് വാങ്ങാൻ ഒരുങ്ങുകയാണ്. ഫിലിപ്പീൻസ് Akash one S വാങ്ങിവെച്ചാൽ സൗത്ത് ചൈന സീയിൽ ചൈനയെ പേടിക്കാതെ ഫിലിപ്പീൻസിന് ജീവിച്ചു പോകാം. അതോടൊപ്പം ഫിലിപ്പീൻസിന്റെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താം. ഈ ഫിലിപ്പീൻസിന്റെ പ്രധാന പ്രശ്നമെന്നത് ഫിലിപ്പീൻസിൽ എണ്ണിയാൽ തീരാത്ത കുഞ്ഞൻ ദ്വീപുകളാണ് ഉള്ളത്. അപ്പോ ഫിലിപ്പീൻസ് പോലൊരു രാജ്യം നല്ല ക്വാളിറ്റിയുള്ള റിസൾട്ട് തരുന്ന റഡാറുകൾ അല്ല വെക്കുന്നതെങ്കിൽ ചൈന നല്ല മോനാണ്. ഫിലിപ്പീൻസിന് ചൈനയുടേന്ന് എപ്പോ പണി കിട്ടി എന്ന് ചോദിച്ചാൽ മതി. പണ്ടെങ്ങാണ്ടും സോവിയറ്റ് കാലത്തെ ഓർമ്മിപ്പിക്കുന്ന യു എസ് കൊടുത്ത റഡാറും വെച്ചാണ് ഈ കാലഘട്ടത്തിൽ ഫിലിപ്പീൻസ് ജീവിക്കുന്നത്. ഇതൊക്കെ ഫിലിപ്പീൻസിന് എങ്ങനെ സാധിക്കുന്നു ആവോ? അപ്പോ പിന്നെ ചൈനയെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ചൈന അപ്പോ ചൈനയുടെ ഡ്രോണുകളയക്കും, നിരീക്ഷിക്കും, ഫിലിപ്പീൻസിന് ഭീഷണി ഉയർത്തും. ഇവിടെ ഒരു രാജ്യത്തിന്റെ സെക്യൂരിറ്റി വീക്കാണെന്ന് മറ്റൊരു രാജ്യത്തിന് തോന്നിയാൽ പിന്നെ ആ രാജ്യം മറ്റൊന്നും ചെയ്യണ്ട, രണ്ട് കൈയും തലയിൽ വെച്ച് സറണ്ടർ ആവുക, അത്രയേ ചെയ്യാൻ പറ്റൂ. രാജ്യത്തിന്റെ സെക്യൂരിറ്റി ശക്തിപ്പെടുത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ടതും ഗൗരവം നിറഞ്ഞ കാര്യമാണ് എന്ന് ഓരോ രാജ്യവും മനസ്സിലാക്കണം. നിലവിൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ ഫിലിപ്പീൻസിലെത്തും. പിന്നാലെ ആകാശ് വൺ എസും ഫിലിപ്പീൻസ് എത്തുന്നതായിരിക്കും. ആകാശ് വൺ എസിന്റെ ഒരു ബാറ്ററിക്ക് ഇരുന്നൂറ് മില്യൺ ഡോളറാണ് വില വരുന്നത്. ഒരു ബാറ്ററിയിൽ ആറ് മിസൈൽ ലോഞ്ചറുകളാണ് ഉണ്ടാകുന്നത്.
ഇന്ത്യയുമായുള്ള ഈ ഡീൽ ഫിലിപ്പൈൻസിന് എന്തുകൊണ്ടും ഭയങ്കര ലാഭമാണ്. ഒന്നാമത്തെ കാര്യം, ഫിലിപ്പൈൻസ് ഇപ്പോൾ സൗത്ത് കൊറിയ, യു എസ് എന്നീ രാജ്യങ്ങളുടെ അടുത്ത് പോയി വാങ്ങാന്ന് വിചാരിച്ചാൽ പോലും ഇത്രയും തുച്ഛവും ഫലപ്രദവുമായ രീതിയിൽ ഫിലിപ്പൈൻസിന് കിട്ടാൻ പോകുന്നില്ല. അത് നേരെ കിടക്കുന്ന കാര്യമാണ്. ഫിലിപ്പൈൻസ് തന്നെ അത് സമ്മതിക്കുന്നുമുണ്ട്. വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന് ഇന്ത്യൻ ആയുധങ്ങളെ വാഴ്ത്തിപ്പാടുമ്പോഴും ഇപ്പോ നിലവിലെ ഫിലിപ്പൈൻസിന്റെ പ്രതിരോധം എങ്ങനെയാണ്, ഫിലിപ്പൈൻസിന് ആകാശ് വൺ എസ് എങ്ങനെ വിന്യസിപ്പിക്കാനാകും എന്നൊക്കെ നമുക്ക് നോക്കിക്കളയാം. ഫിലിപ്പൈൻസിന്റെ ആകാശ പ്രതിരോധ സംവിധാനത്തിനായി ഇസ്രയേലിന്റെ സ്പൈഡറാണ് ഫിലിപ്പൈൻസ് ഉപയോഗിക്കുന്നത്. സ്പൈഡർ ഒരു സർഫേസ് ടു എയർ മിസൈലാണ്. പതിനഞ്ച് കിലോമീറ്റർ ദീർഘദൂര പരിധി, ഒമ്പത് കിലോമീറ്ററോളം വരുന്ന ഉയർന്ന ഉയരത്തിലേക്ക് പറക്കാനും പറ്റും. സംഭവം കിടുവാണ്. യുദ്ധവിമാനങ്ങൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ ഒക്കെയും എതിരെ നിർത്തി സ്പൈഡറിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പാകിസ്ഥാന്റെ ഫത്ത പോലുള്ള ഗൈഡഡ് റോക്കറ്റുകൾ സ്പൈഡറിന്റെ മുന്നിൽ വന്നാൽ സ്പൈഡർ പകച്ചുപോകും. അവിടെയാണ് ഫിലിപ്പൈൻസിന് ഇന്ത്യയുടെ ആകാശ് വൺ എസ് ആകാശ പ്രതിരോധം ശക്തിയായി മാറുന്നത്. സ്പൈഡറിന് പറ്റാത്തത് ഇന്ത്യയുടെ ആകാശ് വൺ എസിന് വളരെ സിമ്പിളായി പറ്റും. അവിടെ വേറെ ടെൻഷൻ ഇല്ല. ഫിലിപ്പൈൻസിന് രണ്ടും കൈയും കെട്ടി ഇരുന്ന് കൊടുത്താൽ മതി, ബാക്കി ആകാശ് വൺ എസ് നോക്കിക്കോളും. എന്തുകൊണ്ട് ആകാശ് വൺ എസിന് ഇസ്രയേൽ സ്പൈഡറിനെ വെല്ലുന്ന പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്നു? ആകാശ് വൺ എസ് ആകാശ പ്രതിരോധ സംവിധാനത്തിന് ഒരു പ്രത്യേക ശേഷിയുണ്ട്. അതായത് താഴ്ന്നു പറക്കുന്ന മിസൈലുകളെ റഡാറുകൾക്ക് തിരിച്ചറിയാൻ തന്നെ പ്രയാസമായിരിക്കും. ഉദാഹരണത്തിന് ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർ ക്രൂയിസ് മിസൈലിനെ പാകിസ്ഥാൻ പേടിക്കുന്നതും ബ്രഹ്മോസിന്റെ സ്പീഡ്, താഴ്ന്നു പോകാനുള്ള ശേഷി ശത്രുക്കളുടെ റഡാറുകൾക്ക് അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാന് ഇന്ത്യയുടെ ബ്രഹ്മോസിനെ കാണുമ്പോൾ ഇത്ര പേടി. എന്നാൽ ഇവിടെ ആകാശ് വൺ എസിന് ശത്രുക്കളുടെ താഴ്ന്നു പറക്കുന്ന ഡ്രോൺ, റോക്കറ്റ്സ്, മിസൈലുകളെയൊക്കെ വളരെ നിസ്സാരമായി അടിച്ചിടാം. അതുമാത്രമല്ല, ആകാശ് വൺ എസ് മിസൈലിന്റെ സക്സസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനവും. ഇനിയിപ്പോ റിയൽ യുദ്ധത്തിലും ആകാശ് വൺ എസിന്റെ മികവും കാര്യശേഷിയും തെളിയിക്കപ്പെട്ടതുമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ തുർക്കിയുടെ കില്ലർ ഡ്രോണുകൾ മുതൽ ചൈനയുടെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനം വരെ ഇന്ത്യയുടെ ആകാശ് വൺ എസിന്റെ ചൂട് നന്നായി അറിഞ്ഞു. ഇതിൽ ഫിലിപ്പീൻസിന് കൂടുതൽ ആത്മവിശ്വാസം തരുന്നത് പാകിസ്ഥാന്റെ ഒരുപാട് കൊട്ടിഘോഷിക്കപ്പെട്ട ഗൈഡഡ് ആർട്ടിലറി റോക്കറ്റാണ് ഫത്ത വൺ. നേരത്തെ ബ്രഹ്മോസിന്റെ കാര്യം പറഞ്ഞതുപോലെ ഫത്ത വണ്ണിന് താഴ്ന്ന് ക്രൂയിസ് ചെയ്ത് പ്രതിരോധ സംവിധാനത്തിന്റെ റഡാറിന്റെ ഡിറ്റക്ഷൻ റേഞ്ചിനെ മറികടക്കാനാവും. എന്നാൽ പാകിസ്ഥാന്റെ ഫത്ത വൺ വിട്ടത് മാത്രം പാക്കികൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കണ്ടത് പാകിസ്ഥാന്റെ പെരപ്പുറത്ത് ഇന്ത്യയുടെ ആകാശ് വൺ എസ് അടിച്ചിടുന്നതാണ്.
ഇന്ത്യക്ക് ഭീഷണിയാവുമെന്ന് പറഞ്ഞ തുർക്കിയുടെ കില്ലർ ഡ്രോണുകളും പാകിസ്ഥാന്റെ ഫത്ത വണ്ണിനും ഗതി തിരിച്ചാണ് ഉണ്ടായത്. ഇന്ത്യയുടെ Akash one S തുർക്കിക്കും പാകിസ്ഥാനും വമ്പൻ ഭീഷണിയായി മാറി. ഇന്ത്യയെ ഇവരൊക്കെ പേടിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇന്ത്യയുടെ ആകാശം വമ്പൻ പ്രതിരോധമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ സ്പൈഡർ, റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ്, ഇന്ത്യയുടെ Akash one S Barak eight അടക്കം പ്രതിരോധ സംവിധാനം ഇന്ത്യ വിന്യസിപ്പിച്ചതോടെ കളി അങ്ങ് മാറി. വളരെ രസമായി തോന്നുന്നത് ഓരോ പ്രതിരോധ സംവിധാനത്തിനുമുള്ള വീക്ക്നെസ് മറ്റൊരു സംവിധാനം പരിഹരിച്ച് ഇന്ത്യയുടെ ആകാശം സുദർശന ചക്രമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇസ്രായേലിന്റെ സ്പൈഡർ പാകിസ്ഥാൻ വിട്ട അമ്പത് ഡ്രോണുകളും മിസൈലുകളും കിൽ ചെയ്തപ്പോൾ ഇന്ത്യയുടെ Akash one S ചൈനയുടെ മിസൈലിനെയും തുർക്കിഷ് ഡ്രോണുകളെയും കിൽ ചെയ്തു. ഫത്ത റോക്കറ്റിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. Akash one S ഒരു ഇന്റർനാഷണൽ സംഭവം തന്നെയാണ്. രാജ്യത്തിന് ലോകോത്തര നിലവാരമുള്ളതും ലോകത്ത് മറ്റൊരു രാജ്യത്തിന് അവകാശപ്പെടാൻ പറ്റാത്ത ഇന്ത്യയുടെ മാത്രം സുദർശന ചക്രം. ഇന്ത്യയുടെ Akash one S ഒരു ഓപ്പൺ സിസ്റ്റം ആർക്കിടെക്ചർ മോഡലാണ് പിന്തുടരുന്നത്. അതായത് നിലവിൽ ഫിലിപ്പീൻസിന്റെ കയ്യിലുള്ള സ്പൈഡറും ഇന്ത്യയുടെ ആകാശ് വൺ എസിനെയും ഒരുമിച്ച് ഫിലിപ്പീൻസിന് ഉപയോഗിക്കാം. ഫ്രാൻസ്, യു എസ് പോലുള്ള രാജ്യങ്ങൾ ഉയർത്തുന്ന ആക്സസ് ഇഷ്യൂവോ സോഴ്സ് കോഡ് ഇഷ്യൂവോ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന Akash one എസിന് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഫിലിപ്പീൻസിന് ഇന്ത്യയുടെ Akash one S വാങ്ങിയാൽ എന്തായാലും ചൈനക്ക് സൗത്ത് ചൈന സീയിൽ ഇന്ത്യയുടെ Akash one S പിന്നീട് അങ്ങോട്ട് മറുപടി കൊടുക്കും. അടുത്ത വീഡിയോയുമായി വരാം.